മലയാളത്തിന്റെ മഹാനടൻ ജഗതി ശ്രീകുമാറിന് ഇന്ന് 75-ാം ജന്മദിനം. പൂർണ്ണ ആരോഗ്യവാനായി അദ്ദേഹം കർമ്മരംഗത്ത് സജീവമായിരുന്നുവെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ മലയാള സിനിമയ്ക്ക്, മലയാളിക്ക് കുറഞ്ഞത് 500ഓളം വ്യത്യസ്ത കഥാപാത്രങ്ങളെങ്കിലും ഇതിനോടകം തന്നെ സമ്മാനിക്കുമായിരുന്നു. നമുക്കറിയാം, സിനിമാ രംഗത്ത് നിന്ന് അരങ്ങൊഴിഞ്ഞ ചില സമാനതകളില്ലാത്ത കലാകാരന്മാരുണ്ട്. അവരെ മുൻനിർത്തി അവരുടെ സിംഹാസനങ്ങൾ ഇന്നും ഒഴിഞ്ഞു കിടക്കുകയാണ് എന്ന് മലയാളികൾക്ക് എപ്പോഴും വിഷമമുണ്ട്. ജഗതി ശ്രീകുമാറിന്റെ കാര്യത്തിൽ ആ സിംഹാസനം എന്നും മലയാള സിനിമയിൽ മറ്റൊരാൾക്ക് കൊടുക്കാനാകാതെ, പകരക്കാരനില്ലാതെ തന്നെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അതുപോലെ വലിയൊരു പ്രതിഭയുള്ള മറ്റൊരു നടൻ അദ്ദേഹത്തിന് മുൻപുണ്ടായിട്ടില്ല, അതിനുശേഷമോ മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ തുടക്കകാലത്ത് അന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത് അടൂർ ഭാസിക്ക് പകരം വന്നവൻ അല്ലെങ്കിൽ അടൂർ ഭാസിയുടെ പകരക്കാരൻ എന്നാണ്. എങ്കിലും പലതരം കഥാപാത്രങ്ങളിലൂടെ താൻ ആരുടെയും പകരക്കാരനല്ല എന്ന് അദ്ദേഹം ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. അഭിനയത്തിന്റെ കാര്യത്തിലായാലും അപാര ടൈമിങ്ങിന്റെ കാര്യത്തിലും അദ്ദേഹത്തിനൊപ്പം പിടിച്ചു നിൽക്കാൻ ചുരുക്കം ചില താരങ്ങൾക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ എന്നതാണ് വാസ്തവം. ഓരോ ഷോട്ടിലും അദ്ദേഹം താൻ അഭിനയിക്കുന്ന തന്റെ കഥാപാത്രത്തെ ഏറ്റവും മികച്ച രീതിയിൽ ആരും പറയാതെ തന്നെ തന്റേതായ ശൈലിയിൽ ഇംപ്രവൈസ് ചെയ്യാനുണ്ട്. അതിനുള്ള കഴിവ് ഒരുപാട് അഭിനേതാക്കളും സംവിധായകരും പലപ്പോഴായി ജഗതി ശ്രീകുമാറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും ഒരു താരം എന്ന ഒരു ജാടയില്ലാത്ത മലയാളത്തിലെ വലിയ സൂപ്പർ താരങ്ങളിൽ ഒരാൾ തന്നെയാണ് ജഗതി ശ്രീകുമാർ. സംവിധായകൻ ജയരാജന്റെ ജോണി വാക്കർ എന്ന സിനിമയുടെ ചിത്രീകരണം മൈസൂരിൽ നടക്കുന്ന ഒരു അവസരത്തിൽ അദ്ദേഹത്തിന്റെ മറ്റൊരു സിനിമയുടെ ഷൂട്ടിംഗ് ഇടുക്കിയിൽ നടക്കുകയാണ്. ഒരു ദിവസത്തെ ഡേറ്റ് മാത്രമാണ് ജോണി വാക്കർ എന്ന ചിത്രത്തിന് ഉണ്ടായിരുന്നത് അത്രേ. ആ സിനിമയ്ക്ക് വേണ്ടി നൽകിയിരിക്കുന്ന ആ ഡേറ്റിന്റെ തലേ ദിവസം ഒരു സാധാരണ ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ, അന്ന് അദ്ദേഹം വളരെ വലിയ ഒരു നടനാണ്, ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി അദ്ദേഹം മൈസൂരിലെത്തി എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം എത്രമാത്രം ലളിതമായ ജീവിതമാണ് നയിക്കുന്നതെന്നും അതുപോലെ ജനങ്ങൾക്കിടയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മഹാനടനാണ് എന്നതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്രേസി ഗോപാലനിലെ ലവാങ് വാസു എന്ന കഥാപാത്രത്തെ മലയാളി പ്രേക്ഷകർ മറക്കാനിടയില്ല. അതുപോലെ തന്നെ ദീപു കരുണാകരൻ എന്ന സംവിധായകൻ സംവിധാനം ചെയ്ത തേജാഭായി ആൻഡ് ഫാമിലി എന്ന സിനിമയിലും ജഗതി ശ്രീകുമാർ അവിസ്മരണീയമായ ഒരു കഥാപാത്രത്തെ ആണ് അവതരിപ്പിച്ചത്. വളരെ ചെറുപ്പം മുതൽക്കേ തനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന വ്യക്തിത്വമാണ് ജഗതി ശ്രീകുമാർ എന്ന് അദ്ദേഹത്തിന്റെ ഈ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ദീപു കരുണാകരൻ പങ്കുവച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മക്കളോട്, ജഗതിയുടെ മക്കളോട് വളരെ വലിയ അടുപ്പം സൂക്ഷിക്കുന്ന ആളാണ് ദീപു കരുണാകരൻ. തന്റെ പിതാവിനെയും സഹോദരിയും ജഗതി ശ്രീകുമാറിന് നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന അഭിമുഖത്തിൽ പറയുന്നു. വിനയത്തിന്റെ പാഠങ്ങൾ വളരെ കുട്ടിക്കാലം മുതൽ തന്നെ കാണുന്ന അമ്പിളിച്ചേട്ടൻ ക്രേസി ഗോപാലൻ എന്ന സിനിമയുടെ സെറ്റിലെത്തിയപ്പോൾ തന്നെ സാർ എന്നാണ് അഭിസംബോധന ചെയ്തത് എന്ന് ദീപു പറയുന്നു. അദ്ദേഹത്തിന്റെ മകന്റെ പ്രായം മാത്രമേ തനിക്കുള്ളൂ. അങ്ങനെയുള്ള തന്നോട് ഇത്തരത്തിലൊരു ബഹുമാനം അദ്ദേഹം നൽകിയത് തനിക്ക് നൽകിയത് വലിയൊരു അത്ഭുതമായിരുന്നു. മലയാള സിനിമയിൽ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. അത് ജഗതി ശ്രീകുമാറിൽ നിന്ന് എല്ലാവരും പഠിക്കേണ്ടതുണ്ട് എന്നാണ് ദീപു കരുണാകരൻ പറയുന്നത്. തമാശകളെ വളരെ സീരിയസ് ആയി സമീപിക്കുന്ന അപൂർവം കലാകാരന്മാരിൽ ഒരാളാണ് ജഗതി ശ്രീകുമാർ. സ്ക്രീനിൽ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുന്ന പല കാര്യങ്ങളും അദ്ദേഹം വളരെ ഗൗരവത്തോടെയാണ് മനസ്സിൽ പ്ലാൻ ചെയ്യുന്നത് എന്നും ദീപു കരുണാകരൻ പറയുന്നു. അധ്വാനം, അർപ്പണബോധം, കായികപരമായ അധ്വാനം ആവശ്യമുള്ള രംഗങ്ങൾ പോലും ഒരു മടിയും കൂടാതെ ചെയ്യാൻ അദ്ദേഹം എന്നും തയ്യാറായിരുന്നു.
ക്രേസി ഗോപാലൻ എന്ന സിനിമയിൽ തന്നെ മുട്ട പുഴുങ്ങാനിട്ടിരിക്കുന്ന വലിയൊരു പാത്രത്തിലേക്ക് അദ്ദേഹം വന്നു വീഴുന്ന ഒരു രംഗമുണ്ട്. അത് കാണുമ്പോൾ നിസ്സാരം എന്ന് തോന്നുമെങ്കിലും അത് ചെയ്യുക എന്നത് വളരെയധികം പ്രയാസമുള്ള കാര്യമാണ് എന്നാണ് ദീപു കരുണാകരൻ താൻ ഈ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. കായികപരമായി അഭിനയിക്കേണ്ടി വരുന്ന ഒരുപാട് രംഗങ്ങൾ തന്റെ പ്രായം പോലും വകവയ്ക്കാതെ സന്തോഷത്തോടെ ചെയ്തു. ഇത്തരത്തിൽ പലർക്കും ജഗതി ശ്രീകുമാറിനെ കുറിച്ച് പറയാൻ നൂറ് നാവാണ്, നൂറ് ഓർമ്മകളാണ്. പക്ഷെ അദ്ദേഹം വീണ്ടും പഴയതുപോലെ സിനിമാ രംഗത്ത് സജീവമാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ മലയാളികളും. എന്തായാലും അത് വളരെ വൈകാതെ ഉണ്ടാകും എന്ന് തന്നെ ആ ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് കേരളം ഒന്നടങ്കം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മലയാളികളായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആരാധകർ. ഒരിക്കലും നമുക്കൊരു വിഷമമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വളരെ പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ അതെല്ലാം മറന്നു ചിരിക്കാൻ ജഗതി ശ്രീകുമാർ അഭിനയിച്ച ഒറ്റ സീൻ മതി എന്ന അഭിപ്രായക്കാരായ ഒരുപാട് മലയാളികൾ നമുക്കിടയിലുണ്ട്, നമുക്ക് ചുറ്റിലുമുണ്ട്. അവർക്ക് വേണ്ടി അമ്പിളി എന്ന ജഗതി ശ്രീകുമാർ വീണ്ടും അഭ്രപാളികളിലേക്ക് തിരിച്ചു വരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ന് മലയാളികൾ ഒന്നടങ്കം. News desk Karma News.